അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം, ഭക്ഷണ മര്യാദകൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ഉമർ ബിൻ അബി സലമ റളിയല്ലാഹു അൻഹു ഖാല ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ഗുലാം സമ്മില്ല വകുൽ ബിയമീനിക വകുൽ മിമ്മ യലീക. ഇമാം ബുഖാരി റഹിമുഹുള്ളയും ഇമാം മുസ്ലിം റഹിമുഹുള്ളയും ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നു. ഉമർ ബിൻ അബി സലമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, മോനെ, നീ ബിസ്മി ചെല്ലുക, വലതു കൈകൊണ്ട് ഭക്ഷിക്കുക, അടുത്തുള്ളവ ഭക്ഷിക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടികളെ തന്നെ സ്വഭാവ മര്യാദകളും പെരുമാറ്റ മര്യാദകളും ഭക്ഷണ മര്യാദകളും മറ്റെല്ലാ രൂപത്തിലുള്ള സൽഗുണങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ച് പഠിപ്പിച്ചിരുന്നു. കുട്ടികളെ വളരെ സ്നേഹത്തോടെ വിളിച്ച് മോനെ, കുട്ടി എന്ന വളരെ നല്ല സംബോധന നടത്തി അതുവഴി അവർക്ക് സ്വഭാവ മര്യാദകൾ പഠിപ്പിക്കുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നത്. ഉമർ ബിൻ അബി സലമ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മോനെ, നീ ബിസ്മി ചൊല്ലണം. രണ്ട്, നീ നിന്റെ വലത് കൈകൊണ്ട് ഭക്ഷിക്കണം. മൂന്നാമത്, അടുത്തുള്ളതിൽ നിന്നും ഭക്ഷിക്കണം. കൈ എല്ലായിടത്തും പരന്ന് നടന്ന് പാത്രത്തിലെ എല്ലായിടത്തും കൈ എത്തിച്ച് ആകെ കൂടി കാണുന്നവർക്ക് അറപ്പോ പ്രയാസമോ ഉണ്ടാകുന്ന രൂപത്തിൽ ഭക്ഷണം കഴിക്കരുത്. അടുത്തുള്ളതിൽ നിന്നും വളരെ നല്ല രൂപത്തിൽ കുറച്ച് കുറച്ചായി എടുത്ത് വളരെ നന്നായി ഭക്ഷണം കഴിക്കണം. അതുപോലെ വലത് കൈകൊണ്ട് മാത്രം ആഹരിക്കണം, ഇടത് കൈകൊണ്ടൊരിക്കലും ആഹരിക്കാൻ പാടില്ല. ഭക്ഷണം കഴിക്കും മുമ്പ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന അള്ളാഹുവിൻ്റെ വിശുദ്ധ നാമം ഉച്ചരിക്കുകയും വേണം. ഭക്ഷണം നൽകിയ അള്ളാഹുവിനെ സ്മരിക്കലും അവനോട് നന്ദി കാണിക്കലുമെല്ലാം ബിസ്മിയിൽ അടങ്ങിയിട്ടുണ്ട്. ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് എല്ലാ നല്ല കാര്യങ്ങളും ആരംഭിക്കേണ്ടത് എന്ന് നമുക്കറിയാമല്ലോ. ഭക്ഷണവും ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് ആരംഭിക്കേണ്ടത്. വലത് കൈകൊണ്ട് ഭക്ഷിക്കുക എന്നത് ഏറെ പ്രാധാന്യമേറിയ സംഗതിയാണ്. വലതു കൈകൊണ്ട് ഭക്ഷിക്കലും ബിസ്മി ചൊല്ലലും അടുത്തുള്ളതിൽ നിന്നും ഭക്ഷിക്കലും, ഈ മൂന്ന് മര്യാദകൾ വളരെ ഗൗരവത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു. ചെറിയ കുട്ടികളെ തന്നെ ഇതെല്ലാം ശീലിപ്പിക്കേണ്ടതുണ്ട്. ബിസ്മി എന്നല്ല, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് തന്നെ തീർത്തും അവരുടെ പ്രായം കൂടുന്നതിനനുസരിച്ച്, കുട്ടികൾ വലുതാകുന്നതിനനുസരിച്ച് അവരെ പഠിപ്പിക്കണം. അങ്ങനെ അവർ പൂർണ്ണമായും ബിസ്മില്ലാഹി റഹ്മാനി റഹീം ചൊല്ലുന്ന രൂപത്തിലേക്ക് ഒരു നിശ്ചിത വയസ്സിനുള്ളിൽ എത്തണം. അവർ വലത് കൈകൊണ്ട് ആഹരിക്കണം, അവർ അടുത്തുള്ളത് ഭക്ഷിക്കണം. ഏറ്റവും നീറ്റ്നെസ് ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിലും വേണം. ചെറിയ പ്രായത്തിൽ തന്നെ അത്തരം സൽഗുണങ്ങൾ അവർക്കുണ്ടാക്കി കൊടുക്കുക എന്നത് വളരെ ഗൗരവപൂർവ്വം ചെയ്യേണ്ട കാര്യമാണ്. എല്ലാ കുട്ടികളും നമ്മുടെ മുന്നിൽ സമന്മാരാണ്.
നല്ല സ്വഭാവങ്ങൾ എല്ലാ കുട്ടികളെയും ശീലിപ്പിക്കാൻ ശ്രമിക്കണം. അതോടൊപ്പം സ്വന്തം വീട്ടിൽ നിന്ന് അത് ആരംഭിക്കുകയും വേണം. പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളെ മാറ്റിയെടുത്ത രീതി പഠിച്ച് മനസ്സിലാക്കി അറിഞ്ഞ് സ്നേഹത്തോടെ വാത്സല്യത്തോടെ കുട്ടികളുടെ മനമറിഞ്ഞ് അവരിലേക്ക് എന്റർ ചെയ്ത് അവരെ ഏറ്റവും മനോഹരമായി മാറ്റിയെടുക്കാനുള്ള ശ്രമം നടത്തുകയും വേണം. ഏറ്റവും നല്ല പേരൻഷിപ്പിന്റെ ലോകത്തെ ഏറ്റവും മഹത്തരമായ ഉദാഹരണമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കുട്ടികളെ എല്ലാ അർത്ഥത്തിലും ദീനിയായി അള്ളാഹുവിന്റെ പൊരുത്തത്തിലും അള്ളാഹുവിന്റെ തൃപ്തിയിലും വളർത്തിയെടുക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.